നമസ്കാരം. ഒരുപാട് ദിവസങ്ങളായി ഞാൻ TBTകളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ടൂൾ ബോക്സ് ടോക്കുകൾ, മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും. ആ സമയത്തൊക്കെ വലിയൊരു വിഷയം കേരളത്തിൽ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം. പക്ഷേ തുടർച്ച നഷ്ടപ്പെടുമെന്നതിനാൽ, കണ്ടിന്യൂറ്റി നഷ്ടപ്പെടുമെന്നതിനാൽ ഞാൻ TBT തന്നെ തുടർന്നു കൊണ്ടിരുന്നു, ടൂൾ ബോക്സ് ടോക്ക് തന്നെ തുടർന്നു കൊണ്ടുവന്നിരുന്നു. പക്ഷേ അത് ഒരിക്കലും അവഗണിക്കാൻ പറ്റാത്തൊരു വിഷയമായി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സംഭവം മാറിയതിന് പിന്നിലും ചിലർക്ക് നീതി നിഷേധിക്കപ്പെട്ടതിലും ചിലർ അസൂയയുടെ മറവിൽ ഉന്നതിയിലെത്താൻ ശ്രമിക്കുന്നത് കൊണ്ടും ഞാൻ കുറച്ച് കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ്. ഏവരും അറിഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കുറച്ച് സ്ത്രീകൾ, ഒരു സ്ത്രീയാണ് ആദ്യം ലൈംഗിക അപവാദം പരത്തിയത്. ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ സ്ത്രീ ഇന്നുവരെ ഒരു പോലീസ് സ്റ്റേഷനിലോ KPCCയിലോ അല്ലെങ്കിൽ ഔദ്യോഗികമായി അറിയിക്കേണ്ട ഏതെങ്കിലും ഒരു സ്ഥലത്തോ ഒരു പരാതിയും കൊടുത്തിട്ടില്ല. ആരോപണം ഉന്നയിച്ചു, ഇയാൾ എന്നിങ്ങനെ ചെയ്തു, അയാൾ ഇങ്ങനെ ചെയ്തു, ഇങ്ങനെയുള്ള ആരോപണങ്ങൾ. ആർക്കും ആർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കാം. ഇനി ആ പറഞ്ഞ സ്ത്രീ പറയുന്നത്, ഒരു സ്ത്രീ പറയുന്നത് ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. ഗർഭമുണ്ടായോ ഗർഭമുണ്ടായില്ലയോ എന്നുള്ളത് ഞാനിപ്പോൾ വിഷയമാക്കുന്നില്ല. ഗർഭമുണ്ടായെന്ന് കരുതുക, ആ സ്ത്രീയെ ബലാത്കാരമായി പിടിച്ച് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുകയാണോ ചെയ്തത്? അല്ല. നാളുകളായുള്ള പരിചയം, നാളുകളായുള്ള സൗഹൃദം, ആ സൗഹൃദം ലൈംഗിക ബന്ധത്തിൽ എത്തിയിട്ടുണ്ടാവാം, എനിക്കറിയില്ല, ഉണ്ടാവാം. രണ്ടുപേരുടെയും സമ്മതത്തോടുകൂടി സ്നേഹത്തിന്റെ തീവ്രതയിൽ രണ്ടുപേരും കൂടി ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുണ്ടാവാം. കുറച്ചു കഴിഞ്ഞ് മറ്റൊരാളെ, പുരുഷനെ പ്രതിയാക്കി ഇയാൾ എന്നെ പീഡിപ്പിച്ചു എന്നുള്ളൊരു വാക്കു പറയുന്നത് എന്താണ്? രണ്ടുപേരും ഒരുമിച്ച് ചെയ്ത പ്രവൃത്തിയല്ലേ? രണ്ടുപേരും ഒരുമിച്ച് കിടന്നോ നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ ചെയ്ത പ്രവൃത്തിയല്ലേ? ആ സമയത്ത് സുഖം കിട്ടിയപ്പോ നിന്നു കൊടുത്തു, അല്ലെങ്കിൽ ഇരുന്നു കൊടുത്തു, അല്ലെങ്കിൽ കിടന്നു കൊടുത്തു, അല്ലേ? അത് കഴിഞ്ഞപ്പോ പീഡനം. കാണാപ്പാഠം പഠിച്ചു വെച്ചിരിക്കുന്ന വാക്കാണ് കുറച്ച് സ്ത്രീകൾ പീഡനം. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? എന്നാണ് മലയാളത്തിലെ ഡിക്ഷണറിയിൽ പീഡനം എന്നുള്ള വാക്ക് വന്നു തുടങ്ങിയത്? ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ പീഡനം എന്നുള്ള വാക്ക് കേൾക്കുന്നുണ്ട്. എപ്പോഴാ കേൾക്കുന്നത്? പ്രാർത്ഥന സമയത്ത്, രാത്രിയിലെ കുടുംബ പ്രാർത്ഥന സമയത്ത്, പ്രത്യേകിച്ച് ജപമാല പ്രാർത്ഥനയുടെ സമയത്ത് ദുഃഖത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ചൊല്ലുമ്പോൾ യേശുക്രിസ്തുവിനെ പീഡിപ്പിച്ചു എന്ന് പലപ്പോഴും പറയുന്ന ദിവ്യരഹസ്യങ്ങളുണ്ട്. ഒന്നാം ദിവ്യരഹസ്യം എടുത്താൽ തന്നെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ പൂങ്കാവനത്തിൽ വെച്ച് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചോര വിയർത്തു എന്ന് നമുക്ക് ധ്യാനിക്കാം എന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. അതൊരു പീഡനമാണ്. പീലാത്തോസിന്റെ വീട്ടിൽ വെച്ച് ചമ്മട്ടികളാൽ അടിക്കപ്പെട്ടു, നമുക്ക് ധ്യാനിക്കാം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതൊരു പീഡനമാണ്. യേശുക്രിസ്തുവിന്റെ തലയിൽ മുൾമുടി ധരിപ്പിച്ചു എന്ന് പറയുന്നു. അതൊരു പീഡനമാണ്. നാലാം ദിവ്യരഹസ്യത്തിൽ യേശുക്രിസ്തുവിന്റെ തിരുത്തോളിന്മേൽ ഭാരമുള്ള സ്ലീവാമരം കുരിശ് ചുമത്തപ്പെട്ടു എന്ന് പറയുന്നു. അതൊരു പീഡനമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് സമയം ദീർഘിപ്പിക്കുന്നില്ല. അതിനെയാണ് പീഡനം എന്ന് പറയുന്നത്. ഒരാളെ വേദനിപ്പിക്കുന്നതിന്, മുൾമുടി ധരിപ്പിക്കുന്നതിന്, അടിക്കുന്നതിന്, അയാളുടെ മേത്ത് തുപ്പുന്നതിന്, അയാളെ പ്രഹരിക്കുന്നതിന്, അയാളുടെ വിയർപ്പ് പോലും ചോരയായി മാറുന്ന രീതിയിൽ അയാളെ മാനസികമായി ശാരീരികമായി വേദനിപ്പിക്കുന്നതിനെയാണ് പീഡനമെന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും പുരുഷനുമായി കൂടെ കിടന്നിട്ട്, അല്ലെങ്കിൽ കൂടെ നിന്ന് കളിച്ചിട്ട്, അല്ലെങ്കിൽ ഇരുന്ന് കളിച്ചിട്ട് കുറെ കഴിയുമ്പോ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതല്ല. അതൊരു ഫാഷനായി തുടങ്ങി കുറച്ച് പെണ്ണുങ്ങൾക്ക്. എന്തെന്നാണ് പറയുന്നത് പീഡനം? 7 വർഷമായിട്ട് എന്നെ പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ 8 മാസമായിട്ട് എന്നെ പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ 9 ആഴ്ചകളായിട്ട് എന്നെ പീഡിപ്പിക്കുന്നു, അപ്പൊ 10 ദിവസമായിട്ട് എന്നെ പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ 11 പ്രാവശ്യം എന്നെ പീഡിപ്പിച്ചു. അപ്പൊ ഈ 11 പ്രാവശ്യം എന്തിനാ നിന്ന് കൊടുത്തത്? 12-ാമത്തെ പ്രാവശ്യം എന്തിനാ പോയത്? അയാൾ ബലാത്കാരമായി ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ എന്തിനാണ് രണ്ടാമത്തെ പ്രാവശ്യം പോയത്?
അപ്പോ ബലാത്കാരമായിട്ടല്ല, സുഖത്തിന് വേണ്ടി രണ്ടുപേരും കൂടി ചെയ്തതാണ്. വേശ്യകൾ ചെയ്യുന്നത് ഇതുതന്നെയാണ്. അവരെ ഞാൻ ബഹുമാനിക്കുന്നു. ഈ പറയുന്ന സ്ത്രീകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വേശ്യ എന്ന പേരിൽ പലയിടങ്ങളിലും പല ഹോട്ടലുകളിലും പല തെരുവുകളിലുമുള്ള സ്ത്രീകളെ ഞാൻ ബഹുമാനിക്കുന്നു. കാരണം അവർ ചെയ്തതിന് ശേഷം എന്നെ പീഡിപ്പിച്ചു എന്നൊരു വാക്കില്ല. അവർ ചെയ്യുന്നത് നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, അത് പാപമാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ സഭയിലെ 10 കൽപ്പനകളിലെ വ്യഭിചാരം എന്ന പാപമാണത്. അഞ്ചാമത്തെ കൽപ്പനയായി പറയുന്നത് 5 വ്യഭിചാരം ചെയ്യരുതെന്നുള്ളതാണ്. അത് ആ പാപമാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഈ സ്ത്രീകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആ വേശ്യകൾ എന്ന് നമ്മൾ പറയുന്നവരെ നാം അങ്ങേയറ്റം ബഹുമാനിക്കണം. അപ്പൊ ഈ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞ സ്ത്രീയും പറഞ്ഞത് എന്താണ്? ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്ന്. എങ്ങനെയാണ് ഗർഭമുണ്ടായത്? രണ്ടുപേരും കൂടി സന്തോഷിച്ചപ്പോഴുണ്ടായതല്ലേ? രണ്ടുപേരും കൂടി സന്തോഷിച്ചോ സന്തോഷിച്ചില്ലയോ, അത് ഏകയിലൂടെ മിമിക്രി താരങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ശബ്ദലേഖനമാണോ എന്നതൊക്കെ ബാക്കി കിടക്കട്ടെ. അങ്ങനെ തന്നെ സംഭവിച്ചു എന്ന് തന്നെ കരുതുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എങ്കിൽ പോലും നാം ആ സ്ത്രീയെ വിശുദ്ധയാക്കുന്നത് എന്തിന്? വിശുദ്ധ മരിയ ഗൊരേത്തിയെ പോലെയുള്ള വിശുദ്ധർ ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ചു പോയ ഒരുപാട് പേരുണ്ട്. വിശുദ്ധ മരിയ ഗൊരേത്തിയെ പോലുള്ളവർ, വിശുദ്ധ മദർ തെരേസയെ പോലുള്ളവർ, വിശുദ്ധ അൽഫോൻസാമ്മയെ പോലുള്ളവർ, വിശുദ്ധ കൊച്ചു തെരേസയെ പോലുള്ളവർ. അങ്ങനെ ഇരിക്കെ ഈ സ്ത്രീയെ പരിശുദ്ധയാക്കുന്നത് എന്തിന്? വിശുദ്ധയാക്കുന്നത് എന്തിന്? പകരം മറ്റേ പുരുഷനെ വ്യഭിചാരിയാക്കുന്നത് എന്തിന്? പീഡിതനാക്കുന്നത് എങ്ങനെ? പീഡിപ്പിക്കപ്പെട്ടവൻ, പീഡിപ്പിച്ചവൻ അല്ലെങ്കിൽ വേട്ടക്കാരൻ എന്നൊക്കെയാണല്ലോ പുതിയ പേര്. അങ്ങനെ ആക്കുന്നത് എന്തിന്? അപ്പൊ ഞാൻ പറയുന്നത് ഈ സംഭവം നടന്നിട്ടുണ്ടോ നടന്നിട്ടില്ലയോ എന്നല്ല. നടന്നിട്ടുണ്ടാവാം, നടന്നിട്ടില്ലായിരിക്കാം, നടന്നിട്ടുണ്ട് എന്ന് തന്നെ കരുതുക. ഇതിനെ ഇത്ര വലിയൊരു സംഭവമായി മാറ്റുന്നതെന്ത്? ചെറുപ്പക്കാർക്ക് ആഗ്രഹമുണ്ടാകും ലൈംഗിക ബന്ധങ്ങൾക്ക്. ചെറുപ്പക്കാരല്ല, വൃദ്ധരായവർക്ക് ആഗ്രഹമില്ലേ? ഇന്ന് സർവേ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വീഡിയോകൾ കൂടുതലും യൂട്യൂബിലൂടെയും ഇന്റർനെറ്റിലൂടെയും ഫേസ്ബുക്കിലൂടെയും അങ്ങനെയുള്ള മാധ്യമങ്ങളിലൂടെ ഇന്റർനെറ്റിലൂടെ പുറത്തു വരുന്ന ലൈംഗികതകളിൽ സർവേ റിപ്പോർട്ടുകൾ പ്രകാരം പറയുകയാണെങ്കിൽ കൂടുതലും പെൺകുട്ടികളെക്കാളുപരി വൃദ്ധരായ സ്ത്രീകളാണ്. രണ്ട്, സാധാരണ ലൈംഗിക ബന്ധം എന്നതിനേക്കാളുപരി, അതായത് ഒരു പുരുഷനും സ്ത്രീയും ഇതെല്ലാം സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും കൂടുതലുള്ള കാര്യം ഞാൻ പറയുന്നത്. സർവേ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ലൈംഗിക ബന്ധം വീഡിയോകളിൽ കാണുന്നതിനേക്കാൾ പതിന്മടങ്ങ് അല്ലെങ്കിൽ നിശ്ചിത കൃത്യമായ കണക്കതിലുണ്ട്, സർവേ റിപ്പോർട്ടിലുണ്ട്, അതിനേക്കാളും വളരെ കൂടിയ തോതിലാണ് സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള ലൈംഗിക ബന്ധം. എന്ത് സുഖം കിട്ടുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. കാണാൻ ആളുണ്ടെങ്കിൽ കാണിക്കാൻ ഈ സ്ത്രീകളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ലൈംഗിക ബന്ധം സ്വാഭാവികമായിട്ടും ചെറുപ്പക്കാർക്ക് ആഗ്രഹമുണ്ടായിരിക്കാം. വിവാഹം കഴിക്കാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ശരിയാണെന്ന് ഞാൻ പറയുന്നുമില്ല. അപ്പോൾ വ്യത്യസ്തമായ ലൈംഗിക ബന്ധങ്ങളിലെ രണ്ടു തരം ലൈംഗിക ബന്ധങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്ന്, പുരുഷനും സ്ത്രീയും ചേർന്ന് ചെയ്യുന്ന ലൈംഗിക ബന്ധം. രണ്ട്, ഒരേ വർഗത്തിൽപ്പെട്ട, അത് പുരുഷനും പുരുഷനുമാകട്ടെ അല്ലെങ്കിൽ സ്ത്രീയും സ്ത്രീയുമായി ചെയ്യുന്ന ലൈംഗിക ബന്ധം. അതിനാണ് ഇന്ന് മാർക്കറ്റ് കൂടുതൽ. സർവേ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സ്ത്രീയും സ്ത്രീയും ചെയ്യുന്ന ലൈംഗിക ബന്ധത്തിന് എന്ത് കിട്ടുന്നു എന്നെനിക്കറിയില്ല. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ മൂത്രവിസർജ്യം കുടിച്ചിട്ടോ മലവിസർജ്യം തിന്നിട്ടോ വിയർപ്പ് നാറ്റം പാനം ചെയ്തിട്ടോ അവ കുടിക്കുന്ന വ്യക്തിക്ക് എന്ത് കിട്ടുന്നു എന്നെനിക്കറിയില്ല. സർവേ റിപ്പോർട്ടുകളുടെ പ്രകാരം സ്ത്രീയും സ്ത്രീയും ചെയ്യുന്ന ലൈംഗിക ബന്ധങ്ങളിൽ സാധാരണ ബന്ധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്രകാരമുള്ള വിസർജ്യങ്ങൾ പാനം ചെയ്യുന്നതിൽ, ഭക്ഷിക്കുന്നതിൽ താല്പര്യം കാണിക്കുന്ന വീഡിയോകളുടെ എണ്ണം കൂടുന്നുവെന്ന് സർവേ റിപ്പോർട്ടുകൾ പറയുന്നു. കാരണം കാണാൻ ആളുണ്ടെന്നുള്ളതാണ്. ഞാൻ വിഷയത്തിന് മാറിപ്പോകുന്നു എന്നുള്ളത് കൊണ്ട് അപ്രകാരമുള്ള വീഡിയോകളെക്കുറിച്ച് സംസാരിക്കാതെ ആ രണ്ടു തരം ലൈംഗിക ബന്ധം പറഞ്ഞതിന് ശേഷമുള്ള മൂന്നാമത്തെ ലൈംഗിക ബന്ധത്തിലേക്ക് പറയാം. അപ്പോൾ ഒന്ന്, പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ലൈംഗിക ബന്ധം. രണ്ട്, സ്ത്രീയും സ്ത്രീയും കൂടി ചെയ്യുന്ന ലൈംഗിക ബന്ധം. അതോടൊപ്പം പറയാം പുരുഷനും പുരുഷനും തമ്മിലുള്ള. മൂന്നാമത്തെ ലൈംഗിക ബന്ധമായി പറയുന്നത് മൃഗവുമായി ചേർന്ന് ചെയ്യുന്ന ലൈംഗിക ബന്ധം.
അതും സർവേ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സ്ത്രീ വലിയ പ്രാധാന്യമാണ് കൊടുത്തു കൊടുക്കുന്നത്. നാലാമത്തെ ലൈംഗിക ബന്ധം സ്വയം ചെയ്യുന്ന സ്വയം ഭോഗങ്ങൾ. ഇന്നത്തെ വാർദ്ധക്യകാലത്തെ സ്ത്രീകളുടെ ബാല്യകാലത്ത് അല്ലെങ്കിൽ കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വൃദ്ധരായ സ്ത്രീകളുടെ കാലത്ത് സ്വയം ഭോഗം എന്നൊരു വാക്കുപോലും ആ സ്ത്രീകൾ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഇന്ന് അതെല്ലാം അവർക്ക് കാണാപ്പാഠമാണ്. അപ്പോൾ ഞാൻ കൂടുതൽ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നില്ല. പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു, സ്ത്രീയും സ്ത്രീയും ചേർന്ന് ചെയ്യുന്ന ലൈംഗിക ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു, മൃഗവുമായി ചേർന്ന് ചെയ്യുന്ന ലൈംഗിക ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു, സ്വയം ചെയ്യുന്ന സ്വയം ഭോഗത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ മറ്റൊരു ലൈംഗിക ബന്ധം കൂടി ഒരു വിശുദ്ധ ഗ്രന്ഥം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഗ്രന്ഥം പറയുന്നുണ്ട്, ശവത്തെ ഭോഗിക്കുന്ന ശവഭോഗം. ഞാൻ മതത്തിന്റെ പേരൊന്നും പറയുന്നില്ല, നമ്മുടെ വിഷയം മാറിപ്പോകുമെന്നുള്ളതിനാൽ ഈ തൽക്കാലം ശവഭോഗം എന്നതൊഴിച്ചുള്ള മറ്റ് ഭോഗങ്ങളെക്കുറിച്ച് ആലോചിക്കുക, സ്വയം ഭോഗത്തെക്കുറിച്ച് ആലോചിക്കുക. സ്വയം ചെയ്യുന്ന ഭോഗം. ഏറ്റവും ആദ്യം പറഞ്ഞ ഭോഗം എന്താണ്? ഒരു പുരുഷനും സ്ത്രീയും ചേർന്ന് ചെയ്യുന്ന ഭോഗം. പുരുഷനും സ്ത്രീയും ചെയ്യുന്ന ഭോഗം എന്നല്ല, സ്വയംഭോഗം പോലും പാപമെന്ന് തന്നെ ഞാൻ പറയുന്നു. ക്രൈസ്തവ സഭ അങ്ങനെ പഠിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, പുരുഷൻ സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഗർഭമുണ്ടാക്കി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ളത് ഈ നാം കാണുന്ന തെറ്റ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ്. വ്യത്യസ്ത തരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നില്ലേ? പുരുഷനും സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, സ്ത്രീയും സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, മനുഷ്യനും മൃഗവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, സ്വയം ചെയ്യുന്ന സ്വയം ഭോഗം ഏർപ്പെടുന്നു. അപ്പോൾ ഏത് ലൈംഗിക ബന്ധത്തിനാണ് തെറ്റെന്ന് പറയുന്നത്? പുരുഷനും സ്ത്രീയും തമ്മിൽ ചെയ്യുന്ന ലൈംഗിക ബന്ധം തെറ്റാണെങ്കിൽ സ്വയംഭോഗം എന്ന ലൈംഗിക ബന്ധവും തെറ്റാണ്. ഈ സ്വന്തം ഇപ്രകാരമുള്ള കാര്യങ്ങൾ അതിനെ പ്രതി എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നടക്കാൻ ഒരു സ്ത്രീ ധൈര്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? സ്ത്രീ ശാക്തീകരണം എന്ന പേരിൽ, അല്ലെങ്കിൽ സ്ത്രീ സംവരണം എന്ന പേരിൽ, അല്ലെങ്കിൽ സ്ത്രീ സ്ത്രീ എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്, സ്ലീവ്ലെസ് വസ്ത്രവും എടുത്തുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച്, കൈ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടക്കുന്ന ചില സ്ത്രീകളുടെ പ്രേരണ കൊണ്ടാണ്. അപ്പോ സ്വയം ഭോഗം ചെയ്യുന്ന എത്രയോ സ്ത്രീകളുണ്ട്, എത്രയോ പുരുഷന്മാരുണ്ട്. മൃഗഭോഗത്തിലേർപ്പെടുന്ന എത്രയോ സ്ത്രീകളുണ്ട്, എത്രയോ പുരുഷന്മാരുണ്ട്. സ്വവർഗ സംഭോഗത്തിലേർപ്പെടുന്ന എത്രയോ സ്ത്രീകളുണ്ട്, സ്ത്രീയും സ്ത്രീയുമായിട്ട്. അത് കൂടിക്കൂടി വരുന്നുവെന്ന് സർവേ റിപ്പോർട്ടുകൾ പറയുന്നു. അവർക്ക് സുഖം കിട്ടിയിട്ടല്ല, അതിന്റെ ഫോട്ടോ എടുക്കുക, അതിന്റെ വീഡിയോ എടുക്കുക, ഇന്റർനെറ്റിലേക്ക് ഇടുക, അതിൽ ആനന്ദം കൊണ്ടെത്തുന്ന സ്ത്രീകൾ. അപ്പോൾ എല്ലാം പാപമാണ് എന്ന് ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് പുരുഷൻ സ്ത്രീയുമായി ബന്ധപ്പെടുന്ന ബന്ധത്തിൽ അതിനുശേഷം എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ചില സ്ത്രീകൾ നടക്കുന്നത് എന്താണ്? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് പിന്നെ സമാനമല്ലേ സ്വയം ചെയ്യുന്ന ഭോഗങ്ങളും.